Hello, welcome back to Shanas tips and vlogs. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എനിക്ക് ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടു തന്ന സർപ്രൈസ് ഗിഫ്റ്റാണ് കേട്ടോ. നിങ്ങൾക്ക് മുന്നിൽ കാണിച്ചു തരാൻ പോകുന്നത്. കുറേ നാളായി വീഡിയോസൊക്കെ എടുത്തിട്ട് ഭയങ്കര മടിയാണിപ്പോൾ വീഡിയോ ഇടാൻ. അപ്പം ഇന്നെന്തായാലും നേരത്തെ എഡിറ്റൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇന്നെന്തായാലും ഇടാമെന്ന് വിചാരിച്ച് അപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യമായിട്ട് തന്നെ ഇതാ ഹസ്ബൻഡ് സർപ്രൈസായിട്ട് കൊണ്ടു തന്നതാണ് കേട്ടോ. Titan ൻ്റെ വാച്ചസാണ് വാച്ചാണ് കേട്ടോ. ഇതാ രാഗ എന്ന് പറഞ്ഞ കളക്ഷനാണ് കേട്ടോ Titan ഇൽ വരുന്ന. രാഗ എന്ന് പറയുമ്പോൾ സ്റ്റോൺ ഉണ്ടായിരിക്കും, അങ്ങനെയാണ് കേട്ടോ. ഇതൊരു റോസ് ഗോൾഡാണ് കേട്ടോ, ഗോൾഡല്ല റോസ് ഗോൾഡ് വരുന്ന ടൈപ്പ് അങ്ങനത്തതാണ്. അതുപോലെ സ്റ്റോൺസൊക്കെ ഉണ്ട്. നമുക്ക് നല്ല കാഷ്വലായിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു watch തന്നെയാണ്. പിന്നെ ഹസ്ബൻഡ് അങ്ങനെ സർപ്രൈസൊന്നും ചെയ്യാത്ത ആളാണ്. ഇപ്രാവശ്യം വരുമ്പോൾ സർപ്രൈസൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല നമുക്കെന്ത് കിട്ടിയാലും ഹസ്ബൻഡ് ഒരു മുട്ടുസൂചി കിട്ടിയാലും നമുക്ക് സർപ്രൈസ് ആകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ, അതുപോലെ തന്നെയാണ്. അങ്ങനെ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ ഒരു വീഡിയോ എടുത്ത് കളയാന്ന്. അപ്പം ഇതാ നമുക്കിതാ ഫോമലും കാഷ്വലായിട്ട് ആയിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു വാച്ചാണ് കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആളല്ലേ, അപ്പോൾ ഇതാ എല്ലാവരും ആഗ്രഹിക്കുന്നതാണ് iPhone ഇന്. അപ്പം iPhone ആണ് കേട്ടോ പിന്നെ സർപ്രൈസായിട്ട് കൊണ്ട് തന്നത്. പിന്നെ ഈ ഫോണിലാണ് കേട്ടോ ഞാനിപ്പോൾ ഷൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിന്. ഇതിൻ്റെ ഉള്ളിലൊന്നുമില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് അങ്ങനെ ബോക്സ് മാത്രമായിട്ട് വെച്ചതാണ്. Iphone ഫോർട്ടീനാണ് കേട്ടോ. ഏതൊരു വ്ളോഗറേയും ആഗ്രഹമല്ലേ അല്ലേ iPhone ഒക്കെ നമുക്ക് നല്ല ക്ലിയർലി ക്ലാരിറ്റിയോടെ നിങ്ങൾ മുന്നിൽ വീഡിയോസ് എത്തിക്കാന്നുള്ളത്. അപ്പം iPhone ആണ് കേട്ടോ. പിന്നെ ഇതൊരു arabian knight എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി പെർഫ്യൂമാണ്. ഇപ്പോൾ ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പെർഫ്യൂമാണ് കേട്ടോ. നല്ല ഒരു അടിപൊളി പാക്കേജൊക്കെയാണ്. ഇതിന് എത്രയാണ് ഇപ്പം, നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. അതുപോലെ നല്ല അടിപൊളി സ്മെല്ലുമാണ്. ഇത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതെങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇത് അധികം മെന്നിനൊക്കെ പറ്റിയതാണ് കേട്ടോ. പിന്നെ നമുക്കും അടിക്കാം. അത് നല്ലൊരു പാക്കേജൊക്കെയാണ്.
അപ്പം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. കുറേ നാളായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഭയങ്കര മടിയായതുകൊണ്ടാണ്. പിന്നെ ഇനി ഡെയിലി ഇടാൻ ഞാൻ നോക്കാം. ടിപ്സൊക്കെ എൻ്റെ ചാനൽ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലുള്ള വ്യത്യസ്തമായ വീഡിയോയുമായി വരുന്നവരേക്കും ബായ്.